നായ ഹറാമാണ് ഇസ്ലാമില്. പക്ഷെ ആ നായ കുറെ പേരെ രക്ഷിക്കുന്നത് നമ്മൾ കണ്ടു. വയനാട് ദുരന്തത്തിൽ നായ ജീവനുള്ളവരെയും ഇല്ലാത്തവരെയും രക്ഷിക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷെ ഇസ്ലാമിൽ മുഹമ്മദ് പഠിപ്പിച്ചത്, നിങ്ങൾ നായ തൊട്ടാല് നായ തൊടാത്ത 7 മണ്ണിൽ 7 തവണ കഴുകണമെന്ന് പറഞ്ഞു. ഈ കറുത്ത നായനെ കണ്ടാ കൊല്ലാൻ പറഞ്ഞു. ഇസ്ലാമിൽ അങ്ങനെ ഹറാമാവാൻ മുഹമ്മദിന് നായനെ ഹറാമാക്കാൻ കാരണം എന്താണ് നമുക്ക് ചിന്തിച്ചാൽ അറിയാവുന്നേ ഉള്ളൂ. കാരണം മുഹമ്മദിന് കുറെ സ്ത്രീകൾ, കെട്ടിയും കെട്ടാത്തവരുമായ സ്ത്രീകളുണ്ട്. അവരുടെ അടുത്തേക്കൊക്കെ ആ വെളിച്ചമില്ലാത്ത കാലത്ത് രാത്രി പോകുന്ന സമയത്ത് ആർക്കായാലും നായോട് വലിയ സ്നേഹം ഉണ്ടാകുന്ന എനിക്ക് തോന്നുന്നില്ല.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്നേഹ നമസ്കാരം. ഞാൻ ഷാഹുൽ തെക്കൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ വീഡിയോയിൽ പറയുന്നത് ഒന്നുകിൽ സ്വതന്ത്ര ചിന്താഗതിയോ യുക്തിവാദിയോ നിരീശ്വരവാദിയോ ആയിട്ടുള്ള ആളാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഏതായാലും അദ്ദേഹം പറഞ്ഞത് വളരെ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ഇസ്ലാമിനെ പഠിക്കാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. മറ്റൊന്ന്, അദ്ദേഹം പറയാൻ ശ്രമിച്ചത് നായ ഹറാമാണ് ഇസ്ലാമിൽ എന്നാണ്. പ്രവാചകൻ അങ്ങനെ പറഞ്ഞോലോ, അല്ലെങ്കിൽ പ്രവാചകൻ എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ഹറാമാക്കിയത് എന്ന് പരിഹാസ്യ രീതിേനെ ലോകത്തിന്റെ ഗുരുവര്യനായ അള്ളാഹുവിന്റെ പ്രവാചകനെ കുറിച്ച് ഇല്ലാ കഥ പറയുകയാണ്. ഏതായാലും ഇരിക്കട്ടെ, അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമുണ്ടല്ലോ അങ്ങനെ പറയാൻ. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ലോകൈക ഗുരുവായ അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ലോകത്തിന്റെ നെറുകയിൽ ബുദ്ധിജീവികളായിട്ടുള്ള അനേകായിരം മനുഷ്യർ വാഴ്ത്തിപ്പാടിയും പ്രശംസിച്ചും ഉള്ള നോവലുകളും കഥകളും അങ്ങനെ ഒട്ടനവധി അനേകായിരം. അത് ലോകത്ത് ഒരു നേതാവിനും കിട്ടാത്തത് അള്ളാഹുവിന്റെ പ്രവാചകനായ നിങ്ങളെ പരിഹസിക്കുന്ന മുഹമ്മദ് നബിയായിട്ടുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇന്നും അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ നായ ഹറാമാണോ അതല്ല നജസാണോ എന്നുള്ളതാണ്. നായ ഒരിക്കലും ഇസ്ലാമിലെ ഹറാമായിട്ട് ഒരു അധ്യായത്തിലും ഒരു അധ്യാപനവും ഒരു നേതാവും അങ്ങനെ പഠിപ്പിക്കുന്നില്ല. യഥാർത്ഥത്തിൽ നായ എന്ന് പറയുന്ന ജീവി നജസായിട്ടുള്ള ഒരു വസ്തുവാണ്. അതിന്റെ സ്രവമോ മറ്റേതെങ്കിലും നനവോ ഒക്കെ മനുഷ്യന്റെ കൈകളിലോ ശരീരവുമായി ബന്ധപ്പെട്ടൊക്കെ പെടുകയാണെങ്കിൽ അതിനെ എങ്ങനെ ശുദ്ധീകരിക്കണം എന്നുള്ളത് കൂടിയാണ്. ഈ ശുദ്ധീകരിക്കലെ നജസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും കഴുകി വൃത്തിയാക്കൽ എന്നതാണ് അതിന്റെ വിവക്ഷ. അങ്ങനെയിരിക്കെ നായ ഹറാമാണ് എന്ന അടിസ്ഥാനത്തിൽ നിങ്ങൾ പറയുന്നത് തീർത്തും അബദ്ധചടുലമായിട്ടുള്ള പ്രയോഗങ്ങളാണ്. മറിച്ച് നായക്ക് ഏറ്റവും കൂടുതൽ ആദരവ് ബഹുമാനം കൊടുക്കുന്ന പല അധ്യാപനങ്ങളും ചരിത്രങ്ങളും ഇസ്ലാമിൽ തന്നെ ഉണ്ട്. മുസ്ലിങ്ങളായ വിശ്വാസികൾ വെള്ളിയാഴ്ച ദിവസം വളരെ പ്രാധാന്യത്തോടു കൂടി പള്ളിയിലേക്ക് പോകാറുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം, സാധുക്കളായ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഹജ്ജും കൂടിയാണത്. അതായത് മക്കത്ത് പോയിട്ട് ഹജ്ജ് ചെയ്യാറുണ്ടല്ലോ സമ്പന്നര്, അതിന് കഴിയുന്ന ആളുകളൊക്കെ പോയിട്ട് ചെയ്യാറുണ്ടല്ലോ. എന്നാൽ സാധുക്കളുടെ ഹജ്ജ് എന്ന് പറയുന്നത് വെള്ളിയാഴ്ച ദിവസം പള്ളിയിൽ പോയി ആ ഒരു പവിത്രമായ ആ ഒരു പ്രത്യേക ആരാധന മുറയുണ്ട്. അവിടെ പാരായണം ചെയ്യുന്ന ഒരു സൂറത്തുണ്ട്, ഒരു അധ്യായം, സൂറത്തുൽ കഹ്ഫ്. ആ സൂറത്തുൽ കഹഫിൽ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്ന 7 മഹാന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. അസഹാബുൽ കഹ്ഫ്, ആ ഗുഹയാണ്, അവിടെ ഉള്ള ചരിത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. പക്ഷെ അവർക്ക് കാവൽ ഇരുന്ന ഒരു നായയെ കുറിച്ച് പറയുന്നുണ്ട്. ആ നായയുടെ പേരടക്കം നമുക്കറിയാം. കിത്മീർ എന്ന് പറയുന്ന നായയാണ് അവർക്ക് കാവലിരുന്നിരുന്നത്.
മുസ്ലിം വിശ്വാസികളായിട്ടുള്ള ആളുകളൊക്കെ അവരുടെ വീടുകളിൽ കാവലിന് വേണ്ടിയും അല്ലെങ്കിൽ വാഹനങ്ങളിലൊക്കെ അസ്ഹാബുൽ കഹഫിന്റെ പേര് എഴുതുന്നതിനോടൊപ്പം ഈ നായയുടെ പേരും കൂടി എഴുതി ചേർക്കാറുണ്ട്. അത്രയും മഹാത്മ്യം അതിനുണ്ട്, പ്രാധാന്യമുണ്ട്, ബഹുമതിയുണ്ട് എന്ന അടിസ്ഥാനത്തിലാണ്. അപ്പൊ നിങ്ങൾ ഈ പറയുന്നതൊക്കെ തെറ്റിദ്ധാരണ പരത്തുന്നതല്ലേ? ലോകത്തെ ഏറ്റവും കൂടുതൽ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയും ഏറ്റവും കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ള ടിപ്സ് നൽകിയിട്ടുള്ളത് അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ നായ എന്ന് പറയുന്ന ജീവിയിൽ നിന്ന് ഉണ്ടാകുന്ന മറ്റ് അതിന്റെ സ്രവങ്ങളോ നനവോ മറ്റൊക്കെ തൊട്ട് കഴിഞ്ഞാൽ കഴുകി വൃത്തിയാക്കൽ നിർബന്ധമാണ്. അതിനെ നജസ് എന്നാണ് പറയുക. അത് പന്നിയാണെങ്കിലും അത്തരം കാര്യങ്ങളിൽ ഏത് ജീവിയെ ഭക്ഷിക്കണം, ഏത് ജീവിയുടെ മാംസം കഴിക്കണം, കഴിക്കണ്ട എന്ന് വിശ്വാസികളായിട്ടുള്ള മുസ്ലിം സമൂഹത്തോട് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. അത് മറ്റുള്ളവർക്കും മാതൃകയാക്കാം. അതുകൊണ്ട് തന്നെ ഹെൽത്തി ആയിട്ട് ജീവിക്കാനും കഴിയും. അപ്പോൾ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു സംവിധാനത്തിലൂടെ ഒരു ആശയം പ്രചരിപ്പിക്കുന്ന ആ ഒരു ഇസ്ലാമിനെ നിങ്ങൾ കളങ്കപ്പെടുത്താൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളെപ്പോലെയുള്ള വിരലിലെണ്ണാവുന്ന ആളുകൾ കളങ്കപ്പെടുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കുന്നതല്ല. അതിന് ഉദാഹരണമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ലോകത്തിന്റെ വിവിധങ്ങളായ രാജ്യങ്ങളിൽ നിന്ന് ഇസ്ലാമിലേക്ക് ഈ അള്ളാഹുവിന്റെ പ്രവാചകനായ നിങ്ങൾ ഈ പരിഹസിക്കുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുകളും ജീവിത ശൈലിയും മനസ്സിലാക്കിക്കൊണ്ട് പ്രവാചകനെ വാനോളം വാഴ്ത്തിയും പാടിയും പറഞ്ഞും നോവലെഴുതിയും കഥ എഴുതിയും പ്രശംസിച്ചും ഒക്കെ ലോകത്തുള്ള ബുദ്ധിജീവികൾ വരുമ്പോൾ നിങ്ങൾക്കെന്തേ ഇതൊന്നും മനസ്സിലാവാതെ പോകുന്നത് എന്നുള്ളതാണ് നമ്മുടെ അത്ഭുതം. അതുകൊണ്ട് പല ആളുകളും ഇസ്ലാമിനെ യഥാവിധി പഠിക്കാതെ അതിലെ ചില നിയമസംഹിതകളെയോ അല്ലെങ്കിൽ ഇത്യാദി വിഷയങ്ങളെയോ കുറിച്ചൊക്കെ ഒരു ആധികാരികതയും ഇല്ലാതെ, ഒരു പിൻബലവുമില്ലാതെ, ഒരു തെളിവുമില്ലാതെ അങ്ങോട്ട് പറയാൻ ശ്രമിക്കുന്നത് നിങ്ങളെ കേൾക്കുന്ന മുന്നിലിരിക്കുന്ന ഏതോ ആ സാധുക്കളുടെ കയ്യടി മേടിക്കാനല്ലാതെ അതിലപ്പുറം ഒന്നില്ല. അതിലപ്പുറം മറ്റൊന്നുണ്ടാകുന്നത് എന്താണ്? നിങ്ങൾ ഇതേക്കുറിച്ച് പഠിക്കാതെ പറയുന്ന ഒരാളാണ്, ബുദ്ധിയില്ലായ്മ ആണ് എന്ന് മറ്റുള്ളവരും കൂടി വിലയിരുത്തും. അപ്പോൾ യുക്തിവാദികളും നിരീശ്വരവാദികളും സ്വതന്ത്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളൊക്കെ മനസ്സിലാക്കേണ്ടത്, ഒരു മതത്തെ വിമർശിക്കുമ്പോൾ ആ മതത്തിന്റെ ആചാര്യനായ അതിന്റെ നേതാവായ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയൊക്കെ വിമർശിക്കുമ്പോൾ യഥാവിധി ഒരു ചെറിയ രീതിയിലെങ്കിലും പഠിക്കാൻ ശ്രമിക്കുക. എന്നല്ലാതെ ഏതെങ്കിലും വിവരദോഷികൾ ഇസ്ലാമിനെ കുറിച്ച് അല്ലെങ്കിൽ ഇസ്ലാമിൽ നായയുടെ സ്ഥാനം എന്താണ്, അത് ഹറാമാണെന്ന് പറഞ്ഞിക്കൂടുന്ന് വെറുതെ പറഞ്ഞാൽ അത് കേട്ടിട്ട് വന്ന് സ്റ്റേജിൽ വന്നിട്ട് പ്രസംഗം നടത്തലല്ല വേണ്ടത്. ഒരിക്കലും നായയെ ഹറാമായിട്ട് ഇസ്ലാമിൽ എവിടെയും പറയുന്നില്ല, നജസായിട്ട് പരിഗണിക്കും. കാരണം നായ അല്ലെങ്കിൽ പട്ടി ഇങ്ങനെയൊക്കെയുള്ള ജീവികള്, പന്നികള് ഇതൊക്കെ കടിച്ചു കഴിഞ്ഞാൽ മനുഷ്യന് പേവിഷബാധ ഏൽക്കുന്ന സംഭവങ്ങളും ഹോസ്പിറ്റലിലൊക്കെ കിടക്കുന്ന ആ രംഗങ്ങളും മരണപ്പെട്ടു പോകുന്ന രംഗങ്ങളും ഒക്കെ അതീവ ദാരുണമായ ഒരു സ്ഥിതിവിശേഷമായിട്ട് നമ്മൾ കാണാറുണ്ട്. കാരണം അതിന്റെ സ്രവങ്ങള്, അതിന്റെ അണുക്കള്, ബാക്ടീരിയകള് ഇതെല്ലാം മനുഷ്യന്റെ ശരീരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ സംഭവിക്കാവുന്ന വിപത്തിനെ വർഷങ്ങൾക്ക് മുമ്പ്, 1400 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ പ്രവാചകൻ നിരശനായ ലോകത്തിന്റെ ലോകൈക ഗുരു പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരുകയും പഠിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ ഒരു നേതാവിനെ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു സിദ്ധാന്തത്തിൽ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി കഴിയുമോ? ഇല്ല. അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പ്രവാചകനായിട്ടുള്ള ലോകത്തിന് നേതാവായി വന്ന ഗുരുവര്യനായി വന്ന ആ ഒരു പ്രവാചകനക്ക് മാത്രമേ ഉള്ളൂ. ബൈ.